എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യേ. വാ, ബലൂണൊക്കെ കെട്ടാൻ കൂടി എല്ലാവരും വാ. പാടപ്പഞ്ഞ ഇതൊക്കെ കെട്ടടാ, ഓടി വാ. അതിനൊക്കെ ശരിയാക്കിയേ. ഇത് നമ്മുടെ 15-ാം വാർഡ് അംഗനവാടിയുടെ ഇന്ന് ഞങ്ങളുടെ സെലിബ്രേഷനാണ്, ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പൊ ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം ഈ അംഗനവാടിയിൽ വരുന്ന കുട്ടികളാണ്. ഞങ്ങളെല്ലാവരും ഇതിന്റെ പണിത്തിരക്കിലാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ വാർഡിന്റെ 15-ാം വാർഡിന്റെ മെമ്പർ അഭിലാഷ് മെമ്പർ വരൂടെ കേക്ക് കട്ട് ചെയ്ത് കുട്ടികളൊക്കെ ആയിട്ട് എല്ലാ കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് തുള്ളിച്ചാടി ആറുമാതിച്ച് ഇന്നിവിടെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ആറുമാതിക്കാൻ പോവുക. നിങ്ങളെല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചോ? ആഘോഷത്തിലാണോ? അപ്പൊ എല്ലാവർക്കും ഒരു സ്നേഹം നിറഞ്ഞ happy Christmas and happy new year. എല്ലാവരും കൂടിയും പറഞ്ഞ, എല്ലാവരും പറഞ്ഞ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ. ഇവിടെ നിന്ന് പറയാ ഹാപ്പി ക്രിസ്മസ് പറയടാ, ഹാപ്പി ക്രിസ്മസ് പറയേ.
Happy Christmas.
Happy Christmas, happy Christmas, happy Christmas. Christmas അല്ല, ക്രിസ്മസ് അല്ല, എങ്ങനെയാ പറയാ? ക്രിസ്മസാ ക്രിസ്മസാ? ക്രിസ്മസ് എന്നാ പറയാ, ക്രിസ്മസ് അല്ല. കുട്ടിക്കറിയാ. ഇനി എല്ലാവരും ഈ കസേരക്കകത്ത് അങ്ങോട്ടും അങ്ങോട്ടും ഇരുന്നേ.
ചെരുപ്പ് എല്ലാരും
അപ്പൊ ഈ തൊപ്പി വെച്ച് നിൽക്കുന്നതാണ് 15-ാം വാർഡ് അംഗനവാടിയുടെ ടീച്ചർ, 16-ാം വാർഡ് അംഗനവാടിയുടെ ടീച്ചർ കണ്ടോ?
15 അല്ല, 16.
ഇനി ഞങ്ങൾക്ക് മെമ്പർ വന്നിട്ട് വേണം ഇതിന്റെ കേക്ക് കട്ടിയിൽ ആരംഭിക്കുന്നത്. കുട്ടികളെ കൂടെ കളിച്ചുകൊണ്ടേ ഇരിക്കുക റൂമിനകത്ത് കണ്ടോ?
എല്ലാരും
ആ,
നിങ്ങളൊക്കെ ഇരുന്നടാ, ഈ കസേരൊക്കെ ഇട്ടിട്ട് ഇരിക്കേ.
എല്ലാവരും ഇരിക്കുക വന്നിട്ട്.